ഇന്നത്തെ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരുപാട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. പക്ഷേ എല്ലാം നല്ലതിനല്ല. ഒരിക്കൽ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ അതായിരുന്നു ഈ ടീമിന്റെ അടയാളം. ഇന്ന് കളിക്കാർക്ക് ടീമിൽ സ്ഥാനം ഉറപ്പിക്കാൻ പോലും കഴിയുന്നില്ല. മാച്ച് കളിച്ചു, ഒരു നല്ല ഇന്നിങ്സ് കളിച്ചു, പിന്നെ പെട്ടെന്ന് പുറത്താക്കും. മറുവശത്ത് ചിലർ സ്ഥിരം ഫോമിലില്ലെങ്കിലും സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്നു. ഇത് വെറും സെലക്ഷൻ പൊളിറ്റിക്സ് അല്ല, ഇത് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ അടിസ്ഥാനത്തെ തന്നെ ഇളക്കുന്ന അവസ്ഥയാണ്. 2010-കളിൽ MS ധോണിയുടെ കാലത്ത് എന്തായിരുന്നു അവസ്ഥ? ഒരു കളിക്കാരൻ ടീമിൽ വന്നാൽ അവൻ അറിയുമായിരുന്നു, അവന് കുറച്ച് സമയം കിട്ടും, അവൻ തന്റെ കഴിവ് തെളിയിക്കാൻ അവസരമുണ്ടാകും. അതുതന്നെയാണ് വിരാട്, രോഹിത്, ജഡേജ, ബുംറ, ഹാർദിക് പോലുള്ളവരെ വളർത്തിയെടുത്തത്. പക്ഷേ ഇപ്പോൾ ഓരോ സീരീസിനും പുതിയ കോമ്പിനേഷനുകൾ, പുതിയ എക്സ്പെരിമെൻറ്റുകൾ, പുതിയ മുഖങ്ങൾ. ഒന്നോ രണ്ടോ മാച്ചുകൾ കിട്ടി, പിന്നെ മറക്കപ്പെടുന്നു. ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്ന എന്താണെന്ന് ആരും ചിന്തിക്കുന്നില്ല. ടീം ബോണ്ടിങ്, വിശ്വാസം, സൈക്കോളജിക്കൽ സെക്യൂരിറ്റി. ഒരു കളിക്കാരൻ ടീമിൽ സ്ഥാനം ഉറപ്പിച്ചു എന്ന് തോന്നിയാൽ മാത്രമേ അവന് സ്വതന്ത്രമായി കളിക്കാൻ തുടങ്ങൂ. ഇത് ഫിയർലെസ് ക്രിക്കറ്റ് എന്ന് പറയുന്നവർക്ക് അടിസ്ഥാനമായത് തന്നെയല്ല അത്. പക്ഷേ ഇപ്പോൾ ഭയം തന്നെയാണ് ഇന്ത്യയുടെ ഡ്രസ്സിംഗ് റൂമിൽ ഭരിക്കുന്നത്. ധോണിയുടെ കാലത്ത് 2011 വേൾഡ് കപ്പിലും 13 ചാമ്പ്യൻസ് ട്രോഫിക്കുമുള്ള വിജയത്തിന് പിന്നിൽ കൺസിസ്റ്റൻസി ആയിരുന്നു. ഒരേ കളിക്കാർ, ഒരേ കോർ, ഒരേ മൈൻഡ് സെറ്റ്. ഇന്ന് നമുക്കത് കാണാനില്ല. ഒരാളുടെ മോശം ദിനം മതി, ഉടനെ റീപ്ലേസ്മെന്റ് ആയിരിക്കും. ആശയങ്ങൾക്കോ പദ്ധതികൾക്കോ സമയമൊന്നും കിട്ടുന്നില്ല. നമ്മളൊരു സീരീസിൽ ജയിച്ചാൽ ന്യൂ എറ എന്ന് പറയും. അടുത്ത സീരീസിൽ തോറ്റാൽ ടൈം ഫോർ എ ചേഞ്ച് എന്ന് വിളിക്കും. പക്ഷേ അത് ക്യാപ്റ്റൻ മാറിയാൽ, കോച്ച് മാറ്റിയാൽ, കളിക്കാരെ മാറ്റിയാൽ പരിഹാരമാകില്ല. സിസ്റ്റം തന്നെ മാറ്റേണ്ട സമയമായിരിക്കുന്നു. ഇന്ത്യൻ ക്രിക്കറ്റിന് ഏറ്റവും വലിയ സ്ട്രെങ്ത് ആയിരുന്നത് ഡെപ്താണ്. പക്ഷേ ഇപ്പോഴത് കൺഫ്യൂഷൻ ആവുകയാണ്. ഒരു നല്ല ഇന്നിങ്സ് കളിച്ചാൽ അവൻ ഫ്യൂച്ചർ ക്യാപ്റ്റൻ, ഒരു മോശം സീരീസ് വന്നാൽ ഫിനിഷ്ഡ് പ്ലെയറായി. ഇതിലൊന്നും ടീം കൾച്ചറിനൊരു സ്ഥാനമേ ഇല്ല. അവസാനം ചോദിക്കാൻ ഒരു ചോദ്യം മാത്രമാണ് ബാക്കി: Is this team still believes in process, അല്ലെങ്കിൽ എല്ലാം സോഷ്യൽ മീഡിയ ട്രെൻഡ്സ് ആണോ നയിക്കുന്നത്? ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് ഇപ്പോൾ ഏറ്റവും ആവശ്യമായത് Stability യാണ്. കഴിവുള്ളവർക്ക് സമയം നൽകണം, സ്ഥിരതയുള്ള കോർ തന്നെ ബിൽഡ് ചെയ്യണം. അപ്പോൾ മാത്രമേ 2011, 13, 24 പോലുള്ള മഹത്തായ നിമിഷങ്ങൾ വീണ്ടും കാണാൻ പറ്റൂ.